ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ശരിക്കും നല്ല മടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഒന്നും ഇടാത്തത്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. എത്രത്തോളം പറ്റുമെന്നൊന്നും അറിയത്തില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് നല്ല തടിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ റമദാൻ ടൈമും കൂടെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഡയറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു 10-15 ദിവസമായിട്ട് കുറച്ച് ഡയറ്റാണ്. പക്ഷേ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ടൈറ്റായിട്ടുള്ള ഡ്രസ്സായിരുന്നു, പക്ഷെ നല്ല ലൂസായിട്ടുണ്ട് ഇപ്പം. അതാ ഞാനത് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. ശരിക്കും നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. അതെനിക്ക് ഡ്രസ്സ് ഇടുമ്പോഴാണെങ്കിലും അല്ലാതെയൊക്കെ ആണെങ്കിലും നല്ല വ്യത്യാസം ഉള്ളതായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. കാര്യം എൻ്റെ ഫേസൊക്കെ തന്നെ കാണുമ്പോൾ അറിയാം, നേരത്തെയുള്ള ഫോട്ടോയിൽ അത് ഞാൻ ഇതിൽ വെച്ചേക്കാം കേട്ടോ. നേരത്തെയുള്ള ഫോട്ടോയിലൊക്കെ എനിക്ക് നല്ല ഫേസ് നല്ല വലുതായിരുന്നു. ഇപ്പം ഒരുപാട് ആ കവിളിൻ്റെ അവിടെയൊക്കെ ഒരുപാട് ഷേപ്പായിട്ടുണ്ട്. ഒരുപാട് വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ നേരെ പോയി റെഡിയായി ഗ്രാൻഡിലേക്കൊന്ന് പോകണം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുക്കിങ്ങിൻ്റെ ഒരു മൂഡാട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഗ്രാൻഡിൽ പോകുന്നതിന് മുമ്പേ അരിയെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് പോയി. കാര്യം വരുമ്പോഴത്തേക്കും അത് വെന്തിരിക്കുമല്ലോ. അപ്പം ഞാനും കല്യാണിയും കൂടി നേരെ ഗ്രാൻഡിലേക്ക് പോകണം. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. കാര്യം എല്ലാം തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇനി ദീപേഷ് വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും അവളും കൂടി നേരെ പോകാമെന്ന് വിചാരിച്ചു. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് നല്ല മഴയുമായിരുന്നു. അതുകൊണ്ട് കാറ്റായിരുന്നു കേട്ടോ. ചൂട് തുടങ്ങി ഇവിടെ, തണുപ്പ് പോയിട്ട് ചൂട് തുടങ്ങിയെങ്കിൽ പോലും രാവിലെ നല്ല ക്ലൈമറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗ്രാൻഡിൻ്റെ അവിടെ എത്തി കേട്ടോ. ഗ്രാൻഡിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും കല്യാണിയുടെ ഫ്രണ്ടിനെ കണ്ട് ആമിയും ആശ ചേച്ചിയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പർച്ചേസിംഗ് ഒക്കെ നടത്തി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഗ്രാൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ എടുക്കണമെന്ന് ഇപ്പോഴും ശരിക്കും അറിയത്തില്ല. ഞാൻ കാണുന്നതൊക്കെ വലിച്ചു വാരി എടുക്കും. അവസാനം പൈസ ഒരു ബില്ല് കുറച്ചാവുമ്പോഴേ നമുക്കറിയാവുള്ളൂ. അതുകൊണ്ട് ഇത്തവണ ഞാൻ ലിമിറ്റഡ് ആയിട്ടുള്ള സാധനമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വന്നിട്ട് ഞാൻ കുറച്ച് പൊട്ടറ്റോ ഇരുന്നതിനെ എടുത്തിട്ട് കുറച്ച് ഫ്രൈ ചെയ്ത്, എനിക്ക് പൊട്ടറ്റോ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പം ഞാൻ ആടയാഭരണങ്ങളൊക്കെ ധരിച്ച് കുക്കിങ്ങിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും എൻ്റെ വീഡിയോസ് കാണുന്നവർ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ അവിടെ ഇവിടെയും പോയി തിന്നുന്ന വീഡിയോ അല്ലാതെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന വീഡിയോ ഇടാറുണ്ടോ എന്ന്. അപ്പോൾ ഇത് മാങ്ങയാണ് കേട്ടോ. ശരിക്കും എനിക്ക് കുക്കിങ് ഇഷ്ടമാണ്. ഇപ്പോൾ കുക്കിംഗ് മോഡ് ഓണായാൽ മാത്രമേ ഞാനത് ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കുക്കിങ്ങും വീഡിയോ എടുപ്പും എല്ലാം കൂടെ നടക്കത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ മസാലയൊക്കെ എടുക്കുക. എന്നിട്ട് മാങ്ങ അതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ കടുമാങ്ങ അച്ചാറാക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് ബീൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബീൻസ് കുറച്ച് തോരൻ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ച് ബീൻസ് തോരനും വെച്ച്. ഇതുപോലെ വർഷത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ എനിക്ക് ഈ കുക്കിംഗ് മോഡ് ഓണാവും എന്ന് കരുതി ഞാൻ കുക്ക് ചെയ്യത്തില്ല എന്നല്ല, കുക്ക് ചെയ്യും. പക്ഷേ അത് ഒരു കാട്ടിക്കൂട്ടൽ പോലെ ആയിരിക്കും. ഇങ്ങനെ ആസ്വദിച്ച് ചെയ്യുന്നത് വർഷത്തിലോ മാസത്തിലോ ഒക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് ഫിഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നല്ല മസാലയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോൾ ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫിഷ് ഞാൻ കുറച്ചെടുത്തിട്ട് മാങ്ങ ഇട്ടിട്ട് ഒരു എന്താ മാങ്ങയും തേങ്ങ അരച്ചതല്ല, ഇത് നമ്മൾ മുളകിട്ട് വെച്ചിട്ടുള്ള മാങ്ങയിട്ട മുളകിട്ട കറി. പിന്നെ മോര് കറി വെച്ചായിരുന്നു. പിന്നെ കുറച്ച് ആഡംബരമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് മുട്ടയും കൂടെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കറികളുണ്ടായിരുന്നു കേട്ടോ. മറ്റേത് ഞാൻ ഇത്രയും കറികളൊന്നും വെക്കാറില്ല, കാര്യം സമയവും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ദീപേഷ് വരുമ്പോഴത്തേക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും വൈകിട്ടായപ്പോഴത്തേക്ക് നല്ല മഴ കേട്ടോ. മഴ പെയ്തപ്പോൾ ചൂട് ചായയും എന്തെങ്കിലും ചൂടോടെ കഴിക്കാൻ തോന്നിയിട്ട് ഓടിപ്പോയി ചായ ഇട്ട്, നമ്മുടെ ഇവിടെ കൊഴുക്കട്ടാന്നിത് പറയും കേട്ടോ. നല്ല മറ്റേ ആവിയിൽ വേവിച്ചെടുത്തിട്ട് അരിമാവും ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ വെച്ചിട്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കി. എനിക്കെന്തോ അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, അങ്ങനെ ഞാൻ വേഗം പോയി അതുണ്ടാക്കി. അതിനുശേഷം ഞങ്ങൾ നേരെ വൈകിട്ട് വെറുതെ പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളിതുപോലെ വീക്കെൻഡിൽ വൈകുന്നേരങ്ങളിലൊക്കെ ചിലപ്പോൾ ഇതേപോലെ പുറത്തോട്ടൊക്കെ പോവാറുണ്ട്. കാര്യം വെറുതെ വീട്ടിൽ ഇരുന്ന് മുഷിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വല്ലപ്പോഴും ഒക്കെ. മിക്കവാറും എനിക്കിപ്പോൾ അങ്ങനെ പുറത്തോട്ട് പോകാൻ തോന്നാറില്ല. കാര്യം ഡ്യൂട്ടി ഇല്ലാത്ത ദിവസം റെസ്റ്റ് എടുക്കാനേ തോന്നത്തുള്ളൂ. വെളിയിൽ പോകാൻ അങ്ങനെ അധികം ഉത്സാഹിക്കാറില്ല. മറ്റത് വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ എപ്പോഴും പോവാം, പുറത്ത് പോവാം, പുറത്ത് പോവാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞാൽ പോലും ശരിക്കും പറഞ്ഞാൽ എനിക്ക് റെഡിയായി പോകാൻ ഭയങ്കര മടിയാണ്. നിങ്ങൾക്കും അങ്ങനെയാണോ? അതിനുശേഷം ഞങ്ങൾ കല്യാണിക്ക് നഗറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് മാക്ഡൊണാൾഡ്സിൽ പോയിട്ട് അവൾക്ക് നഗറ്റ്സൊക്കെ ഓർഡർ ചെയ്തു. അവളിതിൻ്റെ ഒരു ഭ്രാന്താണ് കേട്ടോ. ശരിക്കും നമ്മൾ ഇതേപോലെ ഫാമിലിയായിട്ടൊക്കെ പുറത്ത് പോകുന്നതും ഇങ്ങനെ പിള്ളേരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്, വല്ലപ്പോഴും ഒക്കെ ആണെങ്കിൽ കേട്ടോ. സ്ഥിരം ചെയ്യുന്നവർക്ക് ഇതൊരു വലിയ പുതുമയൊന്നും ആയിരിക്കത്തില്ല. എനിക്ക് ശരിക്കും ഡ്യൂട്ടിക്ക് പോയതിന് ശേഷം വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പോലും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് ദീപേഷ് എന്നെ കളിയാക്കുകയും ചെയ്യും. മറ്റേത് എപ്പോഴും വാ വാ പുറത്ത് പോകും പുറത്ത് പോകുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇപ്പം അങ്ങനെ ഒരു ശല്യം എൻ്റെ ഭാഗത്തുനിന്ന് ഇല്ലാത്തത് കൊണ്ട് പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പുള്ളി പറയുന്ന ദിവസം മാത്രമേ ഞങ്ങൾ വെളിയിലിറങ്ങാറുള്ളൂ. അതും ഇതുപോലെ ഭയങ്കര മടി പിടിച്ചിട്ടൊക്കെ പോകുന്നത് വളരെ കുറവാണ്. പിന്നെ നഗറ്റ്സിൻ്റെ കൂടെ തന്നെ അതിലൊരു ആപ്പിൾ പൈ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സാധനം കണ്ടു കേട്ടോ. അതും ഓർഡർ ചെയ്തു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് കേട്ടോ. കൊള്ളാം. ഇനി ആരെങ്കിലും മക്ഡൊണാൾഡ്സിൽ പോകുന്ന സമയത്ത് ഇതുകൂടെ ഒന്ന് ഓർഡർ ചെയ്ത് കഴിച്ച് നോക്ക് കേട്ടോ. നല്ല രസമുണ്ട്, ഒരു സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഞാൻ കല്യാണിയിൽ നിന്ന് കൈയിട്ട് വാരി ഒന്നോ രണ്ടോ നഗറ്റ്സും അടിച്ച് മാറ്റി കഴിച്ചു കേട്ടോ. വിശന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കൊരു വിശപ്പ് തോന്നി, അങ്ങനെ കഴിച്ചത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരമൊക്കെ പോയപ്പോഴത്തേക്ക് ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ ആസ്വദിച്ച് ആ ഒരു നൈറ്റ് ലൈഫൊക്കെ കണ്ടിട്ട് തിരിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. നിങ്ങളിങ്ങനെയാണോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ വീട്ടിൽ എല്ലാവരുമായിട്ടൊക്കെ പോകാറുണ്ടോ?
അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. സമയമുണ്ടെങ്കിലൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിറ്റേന്ന് ഡ്യൂട്ടിക്കൊന്നും പോകണ്ടെങ്കിലും രസമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.